കരുനാഗപ്പള്ളി തഴവ മണ്ഡലം പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കുടുംബസംഗമം ചേർന്നു. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആർ എസ് അബിൻ ഉദ്ഘാടനം ചെയ്തു. തഴവ മണ്ഡലം പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കുടുംബസംഗമം ചേർന്നു. സംഗമം കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആർ എസ് അബിൻ ഉദ്ഘാടനം ചെയ്തു.
ആ മൂന്ന് പുസ്തകങ്ങളും ഇടഞ്ഞ് ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വന്ദ്യവയോധികനായ മഹാത്മാഗാന്ധി ജയിലിലേക്ക് പോകുമ്പോൾ പോലും ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ രാജ്യം അടിയുറച്ച മതേതര രാജ്യമാണ് എന്ന് പറഞ്ഞ ഗാന്ധി, ഇന്ത്യയുടെ മണ്ണിലും മനസ്സിലും ഒരു കാലഘട്ടത്തിലും ഒരു സംഘപരിവാറുകാരനും ഒരു വർഗീയവാദിക്കും ഇടമില്ല എന്ന് അടിയുറച്ചു പറഞ്ഞ ഗാന്ധി.
വാർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ പിള്ള കോവൂർ അയ്യത്ത് അധ്യക്ഷത വഹിച്ചു. Block president advocate K A Javad, മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു എന്നിവർ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. ചക്കാലത്തറ മണിലാൽ, കെ എം ഷാജി, നിഹാദ് അഞ്ഞിലിമൂട്ടിൽ, സുഹൈൽ, സജിത ബാബു, പി കെ രാധാമണി, അബ്ദുൾ സലാം, രമ പനിയഞ്ചേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.